Happy birthday to you. Happy birthday to you.
Hello my dears, welcome back to my channel. ഇന്നലെ കൂട്ടുകാരെ വിശേഷങ്ങൾ സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം നടന്നൊരു ദിവസമാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു മെമ്മറി നമ്മളൊന്ന് പുതുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് ഇന ബേബിയുടെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ കുഞ്ഞു സെലിബ്രേഷൻ വീട്ടിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ സാധാരണ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, അത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ തൂക്കിയിട്ടൊക്കെ നമ്മൾ ഒരു കുഞ്ഞു സെലിബ്രേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവമോളും ഇന ബേബിയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവും, ഒരു ഫുൾ ആക്റ്റീവാണ്.
ഇനി അടുത്ത ഏതാ?
അതാ കൊടുക്ക്, ഐ അല്ലേ ഇനി അടുത്തത്? ഐ കൊടുക്കൂ, I I I
to എവിടെ കൊടുക്കുക?
ടു ഇവന്റെ കയ്യിൽ പിടിക്കാനുള്ളതാ.
ഓളെ കയ്യിലുള്ളത്.
സത്യത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി അങ്ങനെ ബർത്ത്ഡേ ഒന്നും ഭയങ്കര ഗ്രാൻഡ് ആയിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല കേട്ടോ. ഇതും ഗ്രാൻഡ് ഒന്നല്ല, നമ്മൾ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റ് ചെയ്യാന്ന് മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ കേക്ക്, ഒരു സന്തോഷത്തിന് നമ്മൾ കേക്കൊക്കെ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബേബീസിന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് റെഡിയാക്കി. ഇതൊക്കെ റീൽസിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ അത് ഇൻസ്റ്റഗ്രാമിൽ എടുത്തതായതുകൊണ്ടാണ് ഇത്രയും ഭംഗി കേട്ടോ. ഇൻസ്റ്റാ ഫിൽറ്റർ ഇട്ടെടുത്ത ഫോട്ടോസ് വീഡിയോസൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ഭംഗി. അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് മാത്രം വെച്ച് കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. പിന്നെ ബേബിക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഫൈക്കാക്ക് കൊണ്ടുവന്ന കേക്കിന് ബേബിക്ക് ഭയങ്കര ടേസ്റ്റ് ആയപ്പോൾ അത് വാങ്ങിച്ച്.
Happy birthday to you. Happy birthday to you.
അങ്ങനെ ഗൈസ് നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഇനി ബേബി ആകെ അന്തം വിട്ടിരിക്കുക എന്താ സംഭവം എന്ന്. ഇനി ബേബിനേക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഇഷ്ടം ഇവ മോൾക്കാണ്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര എന്താ പറയുക ത്രില്ലാണ്. കുറച്ചൊക്കെ അന്തം വെച്ചിട്ടുള്ളത് ഇവ മോൾക്കാണല്ലോ. ഇനി ബേബിക്ക് ഇതൊന്നും മനസ്സിലാവാറായിട്ടില്ല. ഓൾക്ക് ഡ്രസ്സ് ഇട്ടതും ആ ഒരു സാധനം കെട്ടിക്കൊടുത്തതും തലയിൽ വെച്ചെടുത്തതൊന്നും ഓൾക്ക് ഇഷ്ടമായിട്ടില്ല. ഓൾക്ക് ചുറ്റിനുമുള്ള ബലൂൺസും കാര്യങ്ങളൊക്കെയാണ് ഓൾക്ക് ഇഷ്ടം. ഓൾക്ക് അതൊക്കെയാണ് വേണ്ടത്. ഉം അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും നമ്മൾ ബേബീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുള്ള, അല്ലാതെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷത്തിലും ഇങ്ങനെ വരും. ഇപ്പം അറബ് മാസത്തിൽ വേറെ ആയിരിക്കും ഡേറ്റ്, ഇംഗ്ലീഷ് മാസത്തിൽ വേറെ ആയിരിക്കും. അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ബട്ട് നമ്മൾ എന്താ പറയുക, ഒരു ആചാരം എന്നുള്ള രീതിയിലല്ല, ഇതൊക്കെ സത്യത്തിൽ അനാചാരങ്ങളാണ് കേട്ടോ. പക്ഷെ എന്നാലും ഒരു സന്തോഷത്തിന് മക്കളെ കാര്യത്തിലാകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. അപ്പം അടുത്തത് ഉമ്മ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഉമ്മ രണ്ടുപേർക്കും കൂടെ ഒരു ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതെന്താണെന്ന് ഇപ്പൊ കാണാം. രണ്ടുപേരും കേക്കിന്റെ ഇതിലാണ്, അത് മൈൻഡാക്കുന്നില്ല.
എന്താ കുത്തായി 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 കുത്തായി.
എന്നാ, എന്നാ, വായിക്കാ. രണ്ടും വാങ്ങും.
ഇന്ന ബേബിനോട് മിഠായിയാണ് മിഠായിയാണെന്ന് പറഞ്ഞപ്പോൾ അവള് പെട്ടെന്ന് വാങ്ങിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ മിഠായി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താ പറയുക, രണ്ടുപേർക്കും ഒരുപോലെയാണ് ഡ്രസ്സ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ബർത്ത്ഡേക്ക് ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരികയാണെങ്കിൽ രണ്ടുപേർക്കും വാങ്ങിക്കേണ്ടി വരും. കാരണം രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് ഒരേപോലത്തെ സംഭവങ്ങളാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതുപോലെ ഗിഫ്റ്റ് കിട്ടുമ്പോഴും ആളുകൾക്ക് ഭയങ്കര പണിയായിരിക്കും വാങ്ങിച്ചു തരാൻ. കാരണം രണ്ടുപേർക്കും ഒരുപോലത്തെ ഡ്രസ്സ് അല്ലെങ്കിൽ ഒരുപോലത്തെ ഗിഫ്റ്റ് വേണ്ടി വരും. അതാണ് സംഭവം. അങ്ങനെ പിന്നെ കുറച്ച് ബലൂണുകളൊക്കെ ഇട്ടിട്ട് കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കൊക്കെ ഇപ്പോൾ പണിയാകും, കാരണം ബലൂണൊക്കെ വീണിട്ട് ഒരു പരിവാകും. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ഡ്രസ്സ് ഇടിപ്പിച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു സംഭവം. ഇതാ ഇതൊരു ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? അങ്ങനെയൊക്കെ. പിന്നെ ഈ ഡ്രസ്സായിരുന്നിട്ട് ഇവർ പെരുന്നാളിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പെരുന്നാളിന് ബർത്ത്ഡേക്ക് രണ്ടും ഏകദേശം വലിയ വ്യത്യാസമില്ലാതെ വന്നത്. അപ്പം അതുകൊണ്ട് വാങ്ങിച്ചതായിരുന്നു. ഇതൊക്കെ റീൽസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ എന്ത് ചെയ്ത് വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അങ്ങനെ അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് രണ്ടുപേർക്കും ഒരുപോലെ ഡ്രസ്സ് അവിടെ നിന്നാണ് കിട്ടാറുള്ളതെന്നൊക്കെ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വാങ്ങിക്കും. എന്നിട്ട് സൈസ് കൂടുതലോ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഓൾട്ടർ ചെയ്ത് ശരിയാക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തത് വന്നിട്ടുള്ളത് നവാബി റെസ്റ്റോറൻറ്റിലാണ്. ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്, എന്തെങ്കിലും നമുക്കൊരു ഹാപ്പിനെസ് ഒക്കെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ഫുഡ് പുറത്ത് പോയിട്ട് കഴിക്കും. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി വന്ന് പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഉമ്മയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫൈക്കാക്കും ജിജിമോനും ഉമ്മാക്കും എന്തോ ഒരു സർപ്രൈസ് കൊടുക്കേണ്ട, അതിൻ്റെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഓര് പോയിട്ടുള്ളത്. പിന്നെ ഓരിപ്പോൾ വരികയുണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പം ഞാനും ബേബീസും ഉമ്മയും അവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ പൂരാ പൂര വെയിറ്റിങ്ങിലുണ്ട്. ഫുഡ് ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഈ റെസ്റ്റോറൻറ്റ് നവാബി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, അലനല്ലൂരുള്ള. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫേവറേറ്റ് ഫുഡൊക്കെ എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇതിനകത്തൊരു ആംബിയൻസ് ഭയങ്കര രസമാണ്. ഒരു ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു അങ്ങനെ ഒരു ഇൻറ്റീരിയർ ആണ് ഇതിന്.
പാത്രം പൊട്ടിക്കല്ലേട്ടാ, കാക്കു ചീത്ത പറയും.
ഫുഡ് കഴിക്കാനുള്ള പാത്രം കൊണ്ടുവന്ന് വെച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇവമോളും ഇനി ബേബിയും അതിമ ചെണ്ടമുട്ടൽ. ഇതാണെങ്കിൽ പൊട്ടുന്ന പാത്രമാണ്, അതങ്ങനെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ പൈസ ആ പാത്രത്തിൻ്റെയും കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇനി ബേബിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, കാരണം അതിലിങ്ങനെ മുട്ടുമ്പോൾ നല്ല സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവളതിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വികൃതി ഇന ബേബിയാണ്, കാരണം അവളാണല്ലോ ചെറുത്. ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും മനസ്സിലാകാതെ വീണ്ടും വീണ്ടും ചെയ്യാം. നമുക്ക് പറയുന്നതിന് ലിമിറ്റേഷൻ ഉണ്ടാവും, ചെറിയ കുഞ്ഞു കുട്ടികളല്ലേ. അങ്ങനെ അപ്പൊ ഇതാണ് ഗൈസ് ഇതിനകത്തുള്ള ഒരു ഇന്റീരിയർ കേട്ടോ. കുറേ പണ്ടത്തെ പാത്രങ്ങൾ, കുറേ കുടുക്കകൾ, പിന്നെ അതുപോലെ കുറേ എന്തിനൊക്കെയോ ഡപ്പകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ ഫുഡ് ഫൈനലി എത്തി. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മന്തിയും അതുപോലെ തന്നെ അൽഫാമും ആയിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഐറ്റംസ് ഓഫ് അൽഫാം ഉണ്ട്. പിരിപിരി അൽഫാമോ തിരിപിരിയോ പിന്നെ സ്പൈസി അങ്ങനെ എന്തൊക്കെയുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നോർമൽ അൽഫാമായിരുന്നു കേട്ടോ. സംഭവം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഈ നവാബി റെസ്റ്റോറൻറ്റിലെ ഫുഡ് അലനല്ലൂർ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ള ഒരു കൈൻഡ് ഓഫ് അൽഫാമാണ്. അപ്പം നമ്മളതിങ്ങനെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച ഒരു പരിവായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഫൈക്കാക്കും ജിജിമോനും എത്തി. അവർ സർപ്രൈസ് ഒക്കെ സെറ്റ് ചെയ്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. ഒരു ഫുൾ മന്തിയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൾ മന്തി എന്ന് പറയും. ഫുഡെല്ലാം കഴിച്ച് ബേബീസിനെല്ലാം ഫുഡ് കൊടുത്ത് നമ്മൾ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇനി ബേബി ആണെങ്കിൽ ഒരു അന്തല്ലാതെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അപ്പോൾ ഓളെ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾ വല്ല വണ്ടിൻ്റെ മുന്നിലേക്ക് ഓടുക. അപ്പോൾ ഓളങ്ങനെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ വണ്ടിയിലെത്തി. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ Birthday vlog കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്, കുറേ കാലം മുന്നത്തെയാണ്. അപ്പം ഞാൻ ഇപ്പം എഡിറ്റ് ചെയ്തിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.